Hello, welcome to Curious Factor. കുറേ നാളായി വായിക്കണം വായിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വായന തുടങ്ങാൻ പറ്റുന്നില്ല. എന്ത് വായിക്കണം, എങ്ങനെ വായിക്കണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ ആലോചിച്ചിങ്ങനെ ആകെ കൺഫ്യൂഷനിലിരിക്കുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. I am here to help you with some tips from my own experience. എന്ത് വായിക്കണം എന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ്. അത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട് വായിക്കാം. ഇപ്പോൾ ഫിക്ഷൻ വായിക്കുന്ന ഒരാളാണെങ്കിൽ I would say simple book എന്ന് തുടങ്ങാം. ചെറിയ book, easy to read, easy language ഉള്ള ബുക്കുകൾ അത് എടുത്തു കഴിയുമ്പോൾ നമ്മൾ മേ ബി ഒരു രണ്ട് ദിവസത്തിലത് വായിച്ചു തീരും. രണ്ട് ദിവസം കൊണ്ടത് വായിച്ചു തീരുമ്പോൾ നമുക്ക് ഇമ്മൻസ് മോട്ടിവേഷൻ കിട്ടും. ആ ഓക്കെ, ഇത്ര പെട്ടെന്ന് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, വായന എന്ന് പറയുന്നത് ഇത്ര വലിയ സംഭവമൊന്നും അല്ല അല്ലേ. അപ്പം നമുക്ക് അടുത്തൊരു ബുക്ക് വായിക്കാൻ തുടങ്ങും, തുടങ്ങാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടും. ഇപ്പം ഞാൻ ഈ ജനുവരിയിലാണ് ആക്റ്റീവായിട്ട് റീഡ് ചെയ്യാൻ തുടങ്ങിയത്. ഈ ജനുവരിയിൽ എനിക്കൊരു ഗിഫ്റ്റ് പോലെയാണ് ഈ ബുക്ക് കിട്ടിയത്, എത്രയും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ളത്. ആ ബുക്ക് വായി ഞാനൊരു എട്ട് മണിക്കൂറിൽ വായിച്ചു തീർന്നു. അതായത് ഒരു ദിവസം ഉച്ചയ്ക്ക് തുടങ്ങി പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ ആ ബുക്ക് തീർന്നു. ആ ബുക്ക് തീർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മോട്ടിവേഷനായി. അതായത് അത് ഒരു പോസിറ്റീവ് വൈബ്സ് തരുന്നൊരു ബുക്കും കൂടെയാണ്. അപ്പോൾ എനിക്ക് ആ ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ ഇനിയൊരു ബുക്ക് കൂടെ വായിച്ചേക്കാം. അപ്പം ഞാൻ ഇക്കിഗായി എന്ന് പറഞ്ഞ ബുക്ക് എടുത്തു. ഇത് ഇക്കിഗായി എന്ന് പറയുന്ന ബുക്ക് ഒരു ഒരു മോട്ടിവേഷൻ തരുന്നൊരു ബുക്കാണ്, ഒരു സെൽഫ് ഹെൽപ്പ് പോലത്തെ ഒരു ബുക്കാണ്. അപ്പോൾ അതും ചെറിയൊരു ബുക്കായിരുന്നു. അത് വായിച്ചു തീർന്നു. ആയി കൊള്ളാലോ, എന്നാൽ പിന്നെ കുറച്ചുകൂടെ കട്ടിയുള്ളൊരു ബുക്ക് എടുക്കാം. അങ്ങനെ പിന്നെ ഞാൻ ആറ്റോമിക് ഹാബിറ്റ്സ് വായിച്ചു. ആറ്റോമിക് ഹാബിറ്റ്സ് വായിച്ചപ്പോൾ ഞാൻ കുറച്ച് സമയമെടുത്ത് കുറച്ച് നോട്ട്സൊക്കെ എഴുതി. എനിക്ക് എന്നെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒത്തിരി ടിപ്സ് അതിലുണ്ടായിരുന്നു. അതും എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ഈ ബുക്കുകളൊക്കെ വായിച്ചു കഴിഞ്ഞപ്പം ഓക്കെ, ഇനി എനിക്ക് മൂവ് ഫോർവേഡ് ചെയ്യാനായിട്ട് ചെറിയ ബുക്കുകളിൽ നിന്ന് തുടങ്ങുമ്പോൾ എനിക്ക് എനിക്ക് തോന്നണം അതാണ് കുറച്ചുകൂടെ നല്ലത്. അതല്ലാണ്ട് ഓക്കെ, ഓ തകഴിയുടെ ആ ബുക്ക് നീ വായിച്ചിട്ടില്ലേ, എം ടീൻ്റെ ഈ ബുക്ക് വായിച്ചിട്ടില്ലേ, മാധവിക്കുട്ടിയുടെ ഇന്ന ബുക്ക് വായിച്ചിട്ടില്ലേ, പിന്നെ നീ എന്ത് ബുക്കാണ് വായിക്കണേ, പിന്നെ നീ എന്ത് വായനക്കാരിയാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആളുകളുണ്ട്. പക്ഷേ I would say അതിലൊന്നും അല്ല കാര്യമുള്ളത്. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് എങ്ങനെ വായിക്കണു, അത് നമ്മൾ എന്താണ് നമ്മളതിൽ നിന്ന് ഉൾക്കൊള്ളുന്നത് എന്നൊക്കെയുള്ളതാണ് ഉള്ളത്. അപ്പോൾ അത് വായിച്ചില്ല ഇത് വായിച്ചില്ല എന്നോർത്ത് വിഷമിക്കേണ്ട, ഇന്നത് വായിച്ച് തുടങ്ങണം എന്നോർത്ത് വിഷമിക്കേണ്ട. ഏറ്റവും സിമ്പിളായിട്ടുള്ളത് തുടങ്ങുക. അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ never be hesitant to stop reading. അതായത് ഞാനൊരു ബുക്ക് വായിച്ച് തുടങ്ങി. ഞാൻ ഐവറി തോൺ എന്ന് പറയുന്ന മനു എസ് പിള്ളയുടെ ഒരു ബുക്ക്, ഇത് കണ്ടില്ലേ, ബുക്ക് ഇത്രയും കട്ടിയുണ്ട്. ഈ ബുക്ക് ഞാൻ വായിച്ചു തുടങ്ങി.
ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫസ്റ്റ് ഒരു വൺ ഫോർത്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മടുത്തു. എനിക്ക് മടുത്തു എന്ന് വെച്ചാൽ അത് മൊത്തം രാജകുടുംബത്തിനെ പറ്റിയാണ്. പിന്നെ കേരളത്തിൻ്റെ കുറച്ച് ഹിസ്റ്ററി ഉണ്ട്. കേരളത്തിൻ്റെ കുറച്ച് ഹിസ്റ്ററി അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ബോറടിക്കാൻ തുടങ്ങി. പിന്നെ കംപ്ലീറ്റ്ലി അവരുടെ ഫാമിലി റിലേറ്റഡ് കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഞാൻ വായിച്ചില്ല. പിന്നെ എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പം അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ആരും എന്നെ പൊങ്കാലിടരുത്. അപ്പോൾ ഈ ബുക്ക് ഞാനൊരു വൺ ഫോർത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു. So what I did, I stopped. എനിക്ക് പിന്നെ അത് ഞാനിപ്പോൾ രണ്ട് വർഷമായി ആ ബുക്ക് നിർത്തിയിട്ട് ഇതുവരെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എത്രയോ ബുക്കുകൾ വായിച്ചു. പക്ഷേ അങ്ങനെ ഇടയ്ക്ക് വെച്ച് ബുക്ക് നിർത്തുന്നതൊരു പാപമല്ല. ആരും നിങ്ങളെ പണിഷ് ചെയ്യില്ല. If you don't feel like reading a book, stop it and start another one. അത് നിർത്തിക്കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ചു വരുമ്പം ഞാനതൊന്നും ഓർക്കില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. Better than dragging a book. നമ്മളത് വെച്ച് മാസങ്ങൾ വർഷങ്ങൾ അത് വെച്ച് ഇരുന്നിരുന്നിരുന്ന് നമ്മൾ മടുപ്പി മടുത്ത് ഒരു ക്വാളിറ്റി Reading അവിടെ സംഭവിക്കുന്നില്ല. സോ അങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിലും നല്ലത് ആ ബുക്ക് നിർത്തി വെക്കുക. It's not time to read it. വേറൊരു ബുക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഒരു സിമ്പിളായിട്ടുള്ള ബുക്ക് സ്റ്റാർട്ട് ചെയ്താൽ അത് വായിച്ച് തീർന്നു കഴിയുമ്പോഴേക്കും നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും. Then you can go back to it even if you don't feel like going back. അതൊരു പാപമല്ല. നമുക്ക് സമയമെടുത്ത് അതിലേക്ക് തിരിച്ചു പോവാം. നമുക്ക് അത്രയും റീഡ് ചെയ്യാനുള്ളൊരു മനസ്സ് വന്നു കഴിയുമ്പോൾ മാത്രം അതിലേക്ക് തിരിച്ചു പോവാം. Maybe some time I will go back to Ivory Throne. വായന സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നെവർ സെറ്റ് എ ഗോൾ. സാധാരണ എല്ലാവരും ഗോൾ സെറ്റ് ചെയ്യാനാണ് പറയുക. പക്ഷേ I would say don't set a goal that ഇത്ര ബുക്ക് ഞാൻ ഇന്ന മാസം വായിക്കും, ഇത്ര ബുക്ക് ഞാൻ ഇത്ര ഇന്ന ആഴ്ച വായിക്കും. അങ്ങനെ ഗോൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ഗോൾ മീറ്റ് ചെയ്യാത്തപ്പോൾ നമുക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് വരും. ഓ, വായിക്കാൻ ഒരു സുഖമില്ല എന്ന് തീരുമാനിച്ച് ഇതെനിക്ക് പറ്റിയ പണിയല്ല എന്ന് തീരുമാനിച്ച് നമ്മൾ നിർത്തിയിട്ട് പോകും. പക്ഷേ അതിലും നല്ലത് try to build a system in your life, ഒരു habit in your life. Reading എന്നുള്ളൊരു Habit നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ചെയ്യുക. അതിന് നിങ്ങൾ ഒരു ടൈം കണ്ടുപിടിക്കുക. ഇപ്പം രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ജോലിക്കൊക്കെ പോയി, ഇപ്പം ജോലിക്ക് പോകാത്ത ഒരാളാണെങ്കിൽ വീട്ടിൽ നമ്മൾ എത്ര പണിയെടുത്താലും തീരൂല. ലൈക്ക് ജോലി എന്ന് പറയുന്നത് ടൈമിൻ്റെ അത്രത്തോളം എക്സ്പാൻഡ് ആവും എന്നുള്ളതാണ് ഒരു ബുക്കിൽ ഞാൻ വായിച്ചിട്ടുള്ളത്. നമ്മൾ എത്രത്തോളം ജോലിയുണ്ടോ, എത്രത്തോളം സമയമുണ്ടോ, ആ സമയത്തിലേക്ക് ആ ജോലി എക്സ്പാൻഡായി തീരും. അപ്പം നമുക്കൊരിക്കലും വേറൊന്നിനും സമയം കിട്ടില്ല. അപ്പോൾ നമ്മൾ തീരുമാനിക്കണം, ഓക്കെ ഇന്ന പോലെ ഇത്ര സമയം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ലഞ്ച് ഉണ്ടാക്കുന്നതിന് മുന്നായിട്ട് ഒരു ഹാഫ് ആൻ അവർ ഞാൻ റീഡ് ചെയ്യും.
അങ്ങനെ എവറി അതർ ഡേ, അല്ലെങ്കിൽ എല്ലാ ദിവസവും, അല്ലെങ്കിൽ എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ എവറി അതർ ഡേ ഞാനത് ചെയ്യും എന്ന് തീരുമാനിക്കുക. എന്നിട്ട് ആദ്യത്തെ ദിവസം ഒരു അഞ്ച് മിനിറ്റ് വായിച്ചു നോക്കുക. അഞ്ച് മിനിറ്റ് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ continue reading for ten minutes. അടുത്ത ദിവസം ഒരു ഇരുപത് മിനിറ്റ്, അതിൻ്റെ അടുത്ത ദിവസം അരമണിക്കൂർ, പിന്നെ ഒരു ഇരുപത് പേജ്. അങ്ങനെ അങ്ങനെ വായിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു ഭാഗമായിട്ടത് മാറും. അപ്പോൾ നമ്മൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ ചിലപ്പം രണ്ടും മൂന്നും ബുക്കല്ല, നിങ്ങൾ ചിലപ്പോൾ അതിലധികം ബുക്കുകൾ വായിക്കും. So set a system, not a goal. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് വരുത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ചേഞ്ച് വരുത്താൻ താല്പര്യമുള്ള ആളുകളുടെ കൂടെ കൂടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പോസിറ്റീവായത് നടക്കാനായിട്ട്, ഏറ്റവും ഭംഗിയായിട്ടത് നടക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ Reading സ്റ്റാർട്ട് ചെയ്തു, അത് കണ്ടിന്യൂ ചെയ്യാനുള്ള മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ Reading താല്പര്യമുള്ള ആളുകളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു കൂട്ടം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു നല്ല വായന കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ഏറ്റവും വലിയ ടിപ്പ്. ഞങ്ങളുടെ വർക്ക് പ്ലേസിൽ, ഞങ്ങൾ വിദേശത്തായതുകൊണ്ട് തന്നെ നമ്മൾക്ക് വളരെ കുറച്ച് മലയാളം ബുക്കുകളെ നമ്മുടെ കയ്യിലുള്ളൂ. പക്ഷേ വർക്ക് പ്ലേസിൽ നമ്മളൊരു ബുക്ക് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തു. വായിക്കാൻ ഇഷ്ടമുള്ള ആളുകളെല്ലാവരും കൂടെ ചേർന്നൊരു ബുക്ക് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മളുടെ കയ്യിലുള്ള ബുക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ഓക്കെ, നിർബന്ധമായിട്ടൊരു രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ ബുക്ക് തിരിച്ച് കൊടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ടെങ്കിലും നമ്മൾ വായിച്ച് തീർക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരു നല്ലൊരു വായനാശീലം ഉണ്ടാക്കാൻ നമ്മുടെ വർക്ക് പ്ലേസിൽ അങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. So I would also suggest you to be surrounded by people who would like to read. അങ്ങനെയുള്ളവരുണ്ടാവുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ ഉണ്ടാവുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അവരത് മനസ്സിലാക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മളത് കണ്ടിന്യൂ ചെയ്യാനും ശ്രമിക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒന്നാണെങ്കിൽ പ്രാവർത്തികമാക്കുക. കാര്യം അത് നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പം നമ്മൾ വായിക്കേണ്ടത് എന്തിനാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. എങ്ങനത്തെ ബുക്കുകളാണ് വായിക്കേണ്ടതെന്ന് നമ്മൾ തീരുമാനിച്ചു. നമ്മൾ നമ്മുടെ ജീവിതത്തിലൊരു സിസ്റ്റം ഉണ്ടാക്കി വായിക്കാൻ. അപ്പോൾ അത് നമ്മുടെ ഒരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞു. നമുക്ക് താല്പര്യമില്ലാത്ത ബുക്കുകൾ നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തി. That was not a crime. അങ്ങനെ നമ്മൾ വായിച്ചു തുടങ്ങുകയാണ്. ഒരു ബുക്ക് വായിച്ചു, രണ്ട് ബുക്ക് വായിച്ചു, ഓക്കെ, ഇത് നന്നായി പോകുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ you have done really well. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം. ലൈക്ക് ഒരു ബുക്ക് മാർക്ക്, അല്ലെങ്കിൽ ഒരു നല്ല പേന, ഒരു ഒരു നല്ല പേജുകളുള്ള ഒരു ഡയറി, അല്ലെങ്കിൽ ഒരു book, so that you can write down what you have read. നന്നായിട്ട് വായിക്കുന്നവർക്ക് നന്നായിട്ട് എഴുതാനും പറ്റും. അപ്പോൾ ഒരു ബുക്ക് നമ്മൾ വായിക്കുമ്പോൾ ആ ബുക്കിൻ്റെ ഒരു സമ്മറി പോലെയൊക്കെ എഴുതി വയ്ക്കുകയാണെങ്കിൽ that is next step to reading.
അപ്പോൾ ഇത്രയാണ് എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഒരു ഹാപ്പി Reading. നല്ലൊരു ബുക്ക് എടുത്തോളൂ, ഉടനെ തന്നെ വായിക്കാൻ തുടങ്ങിക്കോളൂ. If you have any doubts, കമൻറ്റിലിടുക and I will help you with reading.